പരാതി എഴുതി കൊടുത്തിട്ട് അതിന്റെ റീൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നല്ലൊരു തന്ത എന്ന് വിളിക്കായിരുന്നു. ഇതിപ്പം അകത്തുള്ള ഒരു പാഴനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം തന്റെ കൊച്ചിന് നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ. രണ്ടെണ്ണത്തിനെ പിടിച്ച് പുറത്താക്കിയാലും ഇവിടെ ആർക്കൊന്നും പോകാനില്ല.
പറയുന്ന ഇരകളായിട്ടുള്ള ഈ പെൺകുട്ടികൾക്ക്, ഹെലൻ ഓഫ് സ്പാർട്ട ഉൾപ്പെടെയുള്ള പല പെൺകുട്ടികൾക്കും നീതി കിട്ടിയിട്ടില്ല. ഈ നാട്ടിലാണ് കൊറിയൻ മല്ലു എന്റെ മോനെ ഇവനൊരുത്തൻ കമന്റ് ഇട്ടു, എനിക്ക് ഇങ്ങനൊരുത്തൻ കമന്റ് ഇട്ടു പറഞ്ഞ് കേസ് കൊടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ എത്ര നാൾ അതിന്റെ പുറകെ നടക്കേണ്ടി വരും? അവസാനം കൊറിയൻ മല്ലുവിനെതിരെ അയാൾക്ക് കാശ് നഷ്ടം, സമയം നഷ്ടം, കൊറിയൻ ഇവിടെ വരുന്ന ഫ്ലൈറ്റ് നഷ്ടം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അതിനപ്പുറത്തേക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു കമന്റ് ഇവൻ ഇട്ടെന്ന് പറഞ്ഞ് എടുത്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കിന് എന്താ സംഭവിക്കുന്നത്? അവന്റെ അത്രയും നാൾ ഉണ്ടാക്കി വെച്ച ഇമേജ് എല്ലാം തകരും. ഇനി ഒരാളുടെ അടുത്തും പോയി അവൻ ഇതുപോലത്തെ കമന്റ് ഇടാൻ പറ്റാത്ത രീതിയിലേക്ക് അവനാവും. Hi hello, Bigg Boss season 6 തന്നെയാണ് ഇന്നത്തെ വിഷയം. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അഭിഷേക് എസ്, അഭിഷേക് കെ. ഇവർ രണ്ടുപേരുടെയും ഇനീഷ്യൽ വെച്ച് നമുക്ക് പറയാം. കാരണം എന്ന് പറഞ്ഞാൽ പേര് ഭയങ്കര നീളമുണ്ട്. അഭിഷേക് ജയദേവ്, അഭിഷേക് ശ്രീകുമാർ. പക്ഷേ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് JBI TVയിൽ പുള്ളിക്കാരൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് തീർച്ചയായിട്ടും നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു ഭാഗം തന്നെയാണ്. അതിനകത്ത് രണ്ട് വശങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ വീഡിയോ എടുത്തൊന്ന് പ്രതികരിച്ച് നോക്കാം. പുള്ളിക്കാരനും പലപ്പോഴും നമ്മുടെ പലരുടെയും വീഡിയോസ് ഒക്കെ എടുത്ത് പ്രതികരിക്കാറുള്ളതാണ്. നല്ല രീതിയിൽ വീഡിയോ, നല്ല വളരെ ക്വാളിറ്റിയോടെ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങളിൽ രണ്ട് അഭിപ്രായം എനിക്കുണ്ട്. അപ്പൊ ആ അഭിപ്രായങ്ങൾ ഞാൻ ഇവിടെ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ആ ഒരു വീഡിയോയുടെ ചെറിയൊരു ഭാഗം ഒന്ന് കണ്ടു നോക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
നാട്ടുകാരെന്താണ് നിന്റെയൊക്കെ കളിപ്പാവുകളോ? ഒരു കുട്ടിക്ക് നേരെ ഉണ്ടായ അതിക്രമത്തെ റിപ്പോർട്ട് ചെയ്യാനായിട്ട് അതിന്റെ തന്തയ്ക്ക് പോലും പറ്റത്തില്ലെങ്കിൽ നാട്ടുകാരാണ് അതിന്റെ പുറകെ നിൽക്കേണ്ടത്. താൻ ആ റീലിട്ട സമയത്ത് പോലീസ് സ്റ്റേഷനിൽ ഇവന്റെ പേര് വെച്ച് വ്യക്തമായിട്ടുള്ള ഒരു പരാതി എഴുതി കൊടുത്തിട്ട് അതിന്റെ റീൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നല്ലൊരു തന്ത എന്ന് വിളിക്കായിരുന്നു. ഇതിപ്പം അകത്തുള്ള ഒരു പാഴനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം തന്റെ കൊച്ചിന് നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ. രണ്ടെണ്ണത്തിനെ പിടിച്ച് പുറത്താക്കിയാലും ഇവിടെ ആർക്കൊന്നും പോകാനില്ല. ബാക്കി അവിടെ അകത്ത് കളിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. Just an entertainment show. കുറേ ആൾക്കാർ വന്നിട്ട് പ്രതികരിക്കുക പ്രതികരിക്കുക, കൊച്ചിന്റെ അച്ഛൻ പ്രതികരിക്കാനായിട്ട് പറ്റുന്നില്ല. എന്നിട്ടാണ് നമ്മളിവിടെ കമന്റ് ചെയ്ത് വീഡിയോ ഉണ്ടാക്കി പ്രതികരിക്കണം പോലും.
ഇതിനകത്ത് JB പറയുന്ന വളരെ വളരെ വ്യക്തമായ കാര്യമാണ്. പക്ഷേ എന്തുകൊണ്ട് അകത്തൊരു പാഴനെ ഇതിനു വേണ്ടി നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്ന് ചോദിച്ച ആ ചോദ്യം എന്താണെന്ന് അറിയത്തില്ല. കാരണം അദ്ദേഹം വന്നിട്ടേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വാചകങ്ങൾ കൊണ്ടാണോ എന്നറിയത്തില്ല. അദ്ദേഹത്തിന് ഇനി മുമ്പേ അറിയാവോ JBക്ക് ഇനി പറയുന്ന അകത്തി എന്ന ആളെ ആ പാഴനെന്ന് ഉദ്ദേശിച്ചത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയത്തില്ല. ഓരോരുത്തർക്ക് നമുക്ക് അവരുടെ ഇഷ്ടത്തിന് താല്പര്യത്തിന് വിളിക്കാമല്ലോ. ഓക്കെ, എന്തൊക്കെയാണെങ്കിലും JB പറയുന്നൊരു കാര്യം, ഇത് കേസല്ലേ ആദ്യം കൊടുക്കേണ്ടത്? ഇത്രത്തോളം വലിയൊരു ആരോപണം ഉണ്ടാകുന്ന സമയത്ത് കേസല്ലേ കൊടുക്കേണ്ടത്? സോഷ്യൽ മീഡിയയിൽ അവർക്ക് ഗെയിം കളിക്കാനായിട്ട് ഇത് കൊണ്ട് ഇട്ട് കൊടുക്കുകയാണോ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ വളരെ വളരെ വാലിഡ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. നമ്മൾ പൊതുജനം പലവിധം എന്ന് പറയാം. അതുപോലെ ഞാനും നിങ്ങളുമെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഞാനും നിങ്ങളുമെല്ലാം വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒപ്പീനിയൻസ് ഉള്ള ആളുകളാണ്, വ്യത്യസ്ത അഭിപ്രായമുള്ളവരാണ്. അങ്ങനെയാണ് നമുക്ക് എല്ലാവർക്കും വ്യത്യസ്ത അഭിപ്രായമാണ്. നമ്മളെല്ലാം ഒരു മനുഷ്യരല്ല, ഒരു അച്ഛൻ്റെ അമ്മയുടെ മക്കളുമല്ല. ഓക്കെ, ഇതിൽ കൊറിയൻ മല്ലു എന്ന് പറയുന്ന വ്യക്തി മലയാളിയാണ്. പക്ഷെ അദ്ദേഹം കൊറിയയിലായതുകൊണ്ടായിരിക്കില്ല കൊറിയൻ മല്ലു എന്ന് പറയുന്നത്. മാത്രമല്ല അദ്ദേഹം നാട്ടിലാണോ എന്നുള്ള കാര്യം, നാട്ടിലാണോ അല്ലയോ നമുക്കറിയത്തില്ല. അതുകൊണ്ട് ഇതിൽ കേസ് കൊടുക്കുക എന്നുള്ളൊരു കാര്യം, നാട്ടിൽ അദ്ദേഹം ഡയറക്റ്റ് വന്നാലല്ലേ കേസ് കൊടുക്കുന്ന കാര്യം പോസിബിൾ ആവത്തുള്ളൂ. അതുപോലെ അതിനപ്പുറത്തേക്ക് ഓൾറെഡി ഇത് കേസ് കൊടുത്തിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. അറിയാൻ പറ്റുമോ? അറിയാൻ പറ്റത്തില്ല. അതെ, അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇദ്ദേഹം എന്തുകൊണ്ട് പിന്നെ റീൽ ഇട്ടു, ഇത് മറ്റുള്ളവർക്ക് ഗെയിം കളിക്കാനായിട്ട് എടുത്ത് കൊടുത്തു എന്നുള്ളൊരു ചോദ്യം JB ചോദിക്കുമ്പോൾ, ഇത് നിയമപരമായിട്ടല്ലേ പോണ്ടേ എന്ന് പറയുമ്പോൾ JB ചോദിക്കുമ്പോൾ, JBI ഇതിനു മുമ്പ് JBIക്ക് വന്നൊരു വിഷയം എടുത്ത് തന്നെ ഞാൻ പറയാം. അതായത് ചെകുത്താനുമായിട്ട് JBIക്ക് ഒരു വിഷയം ഉണ്ടായി. അങ്ങനെ JBI നിയമപരമായിട്ട് ചെകുത്താനെതിരെ കേസ് കൊടുത്തു. അതെനിക്കറിയാൻ സാധിച്ചു. അതിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ അദ്ദേഹം പറയുകയുണ്ടായി. തന്നെ JBI ഈ പറയുന്ന ചെകുത്താന്റെ വീട്ടിൽ ചെല്ലുകയും അദ്ദേഹത്തിന്റെ വീഡിയോ എടുക്കുകയും വീട്ടിലെ വീഡിയോ കാണിക്കുകയും ആരണ്ടർ വീഡിയോ കാണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിനാണ് JBI അങ്ങനെ ചെയ്തത്? ഡയറക്റ്റ് ഈ പറയുന്നത് പോലെ നിയമപരമായി മാത്രം പോയാൽ പോരാ, എന്തിനാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലുന്നത്? അഡ്രസ്സ് നോക്കാനാണ്, എന്തിനാണെങ്കിലും അദ്ദേഹത്തിന് വീഡിയോ എടുക്കേണ്ട കാര്യമില്ലല്ലോ. പോയി അന്വേഷിച്ച് തിരിച്ചിറങ്ങി വന്നാൽ പോരെ. എന്തിനത് വീഡിയോ എടുത്തു? അതെന്തിന് പബ്ലിഷ് ചെയ്തു? അതെന്തായിരുന്നു അതിന്റെ ഉദ്ദേശം? അതിന്റെ ഒരു സംശയമാണ്. അപ്പൊ JBIയുടെ ഇഷ്ടത്തിന് അത് ചെയ്തു. അത് ഓരോരുത്തർക്കും വ്യത്യസ്തമായ അഭിപ്രായവും തീരുമാനവും എല്ലാം ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്, അല്ലെ? അതുപോലെ ഈ പറയുന്ന കൊറിയൻ മല്ലു എന്ന് പറയുന്ന വ്യക്തിക്കും അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിലാണ്, അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റിന്റെ അടിയിലാണ് ഇത്രയും നികൃഷ്ടമായ ഒരു കമന്റ് വന്നത്. അതുകൊണ്ട് തന്നെ അത് സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ പബ്ലിഷ് ചെയ്യുക അല്ലെങ്കിൽ അതിന് മറുപടി കൊടുക്കുക എന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ വന്ന കാലത്ത് നമുക്കത് തെറ്റ് പറയാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം വാർത്തക്കാരെല്ലാം ചെയ്യുന്നത് എന്താ? എല്ലാ കേസുകളും കോടതി നടക്കാറില്ലേ? ആക്രമണമാണെങ്കിലും കൊലപാതകമാണെങ്കിലും പിടിച്ചുപറിയാണെങ്കിലും സ്ത്രീധന പീഡനമാണെങ്കിലും എല്ലാം കേസുകളെല്ലാം കോടതി നടക്കുന്നുണ്ട്. പിന്നെ എന്തിനു വാർത്തയും കൂടെ ചെയ്യുന്നു? അല്ലെങ്കിൽ പല വീട്ടുകാരും എന്തുകൊണ്ട് എൻ്റെ മോൾക്ക് നീതി കിട്ടുന്നില്ല, എൻ്റെ മകന് നീതി കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിലും മീഡിയാസിലും എല്ലാ വാർത്തകൾ കൊടുക്കുന്നു. അതിന് രണ്ട് കാര്യമുണ്ട്. അതായത് ഈ അഭിഷേക് ജയദേവിനെ പോലെ ഒരാൾ അദ്ദേഹത്തിന് നിയമപരമായിട്ട് ഈ കാര്യത്തിന് പോവുകയാണെങ്കിൽ കോടതിയിൽ അത് നടക്കും, ആ കാര്യങ്ങൾ അതിന്റെ വഴിക്ക് ഇങ്ങനെ മുറ പോലെ നടക്കും. നമ്മുടെ സിസ്റ്റം പ്രകാരം വർഷങ്ങളെടുത്താലും നീതി കിട്ടുമെന്നുള്ള സംശയമാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിലേക്ക് ഈ കാര്യം ഒന്ന് ഇടുകയാണെന്നുണ്ടെങ്കിൽ പുറത്ത് വളരെ മാന്യമായിട്ട് നടക്കുന്ന അഭിഷേകിന് അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് ഇതാണെന്നും അദ്ദേഹത്തിന്റെ പെരുമാറ്റം ഇതാണെന്നും വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ ജനങ്ങളെ അറിയിക്കാൻ പറ്റും. ജനങ്ങളെ എന്തിനറിയിക്കുന്നു? ഇത് ജനങ്ങളെ അറിയിച്ചാൽ തീരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന കൊറിയൻ മല്ലൂരുണ്ടായ അദ്ദേഹത്തിന് സോഷ്യലി ഉണ്ടായ ഒരു അപമാനം, ഈ കമന്റ് ഇട്ടുണ്ടായ അപമാനം അദ്ദേഹത്തിന് സോഷ്യലി തന്നെ ഇവന്റെ സ്വഭാവം ഇതാണെന്ന് വലിച്ച് കാണിക്കുന്നതിന്, വലിച്ചു കീറുന്നതിലൂടെ അദ്ദേഹത്തിന് മാനസികമായിട്ടുണ്ടായ ഒരു പിരിമുറുക്കം ചിലപ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തിന് അതായിരിക്കും അദ്ദേഹത്തിന് ഇഷ്ടം. പിന്നെ നിയമപരമായിട്ട് പോകുന്നതിനെ പറ്റിയിട്ട് ഞാൻ ചോദിക്കാം. നിയമപരമായിട്ട് പോയിട്ടുള്ള ആർക്ക് ഇവിടെ എത്രത്തോളം നീതി കിട്ടിയിട്ടുണ്ട്? എന്റെ കാര്യം ഞാൻ തന്നെ എടുക്കാം. എനിക്ക് സോഷ്യലി ഒത്തിരി ഇതുപോലെ ആക്രമണങ്ങൾ വന്നിട്ടുണ്ട്. വളരെ ഈ റീസെന്റ് വളരെ മോശമായിട്ട് എന്റെയും എൻ്റെ വീട്ടുകാരെയും വിശ്വാസത്തെ എല്ലാം എതിർക്കുന്ന രീതിയിൽ വലിയ രീതിയിൽ ആരോപണങ്ങൾ വന്നു. അവർക്കെതിരെ കേസ് എടുക്കാൻ ഞാൻ തീരുമാനിക്കുന്ന സമയത്ത് അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് തന്നെ എന്നോട് പറയുന്നത്, നിങ്ങൾ വെറുതെ ഇതിന് പോയിട്ട് കാര്യമില്ല, സമയം പോകത്തേ ഉള്ളൂ, വെറുതെ എന്തിനു നടക്കണം, ഇഗ്നോർ ചെയ്ത് കളയാം. അതായത് നമ്മുടെ സിസ്റ്റത്തിൽ ഞാനിപ്പോ പറയട്ടെ, എൻ്റെ നാട്ടിലെ ഈ നീതി ന്യായ വ്യവസ്ഥയിൽ ഒരു 99% നമ്മൾ അതിന്റെ പുറകെ നടന്ന് നമ്മുടെ കാലിലെ ചെരുപ്പ് തേക്കാമെന്നുള്ളതിനപ്പുറത്തേക്ക് നടക്കുമെന്നുള്ള കാര്യത്തിൽ വലിയ ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പൊ തന്നെ കൊറിയൻ മല്ലു മകനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു കേസ് കൊടുത്താൽ, ഇൻഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ജയദേവനെ വിളിപ്പിക്കും, എന്നിട്ട് ചോദ്യം ചെയ്യും, വിടും. എന്നിട്ട് പിന്നെ ഈ പറയുന്ന കൊറിയൻ മല്ലുവും മോനും സാക്ഷികളും എല്ലാം കൂടെ വർഷാവർഷം വർഷത്തോളം കയറി ഇറങ്ങി കോടതി നടക്കണം. നീതി അവസാനം കിട്ടാൻ അഥവാ കിട്ടിയാൽ തന്നെ 10 കൊല്ലം മിനിമം എടുക്കും. ആ ഗതികേടെന്ന് ആലോചിച്ച് നോക്കി. അവസാനം അങ്ങോട്ട് എഴുതി വെച്ച് കൊടുക്കും എനിക്കൊരു കേസും ഇല്ലെന്ന്. അങ്ങനത്തെ ഒരു നാട്ടിലാണ് നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഹെലനോസ് പാർട്ടിയെ പോലുള്ള നമ്മളുടെ സുഹൃത്തുക്കൾ, ഇവർക്ക് അവരുടെ സ്വന്തം ഫോട്ടോസും വീഡിയോസും എടുത്തിട്ട് മോർഫ് ചെയ്ത് പല സൈറ്റുകളിലും ഇട്ടിട്ടും അതിങ്ങനെ അവിടെ കിടന്ന് പൂന്ത് വിളയാടിയിട്ട് പോലും ഇവര് സൈബർ സെല്ലിൽ ഡയറക്റ്റ് ചെന്ന് കേസ് കൊടുത്തിട്ട് പോലും ഇന്ന് പോലും ഒരാളെ പോലും പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ നാട്ടിലെ ഈ പറയുന്ന സിസ്റ്റം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവരെ പിടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ കേസ് എടുക്കാവുന്ന.
അത്രത്തോളം ഈ പറയുന്ന ഇരകളായിട്ടുള്ള ഈ പെൺകുട്ടികൾക്ക്, ഹെലൻ ഓഫ് സ്പാർട്ട ഉൾപ്പെടെയുള്ള പല പെൺകുട്ടികൾക്കും നീതി കിട്ടിയിട്ടില്ല. ഈ നാട്ടിലാണ് കൊറിയൻ മല്ലു എന്റെ മോനെ ഇവനൊരുത്തൻ കമന്റ് ഇട്ടു, എനിക്ക് ഇങ്ങനൊരുത്തൻ കമന്റ് ഇട്ടു പറഞ്ഞ് കേസ് കൊടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ എത്ര നാൾ അതിന്റെ പുറകെ നടക്കേണ്ടി വരും? അവസാനം കൊറിയൻ മല്ലുവിനെതിരെ അയാൾക്ക് കാശ് നഷ്ടം, സമയം നഷ്ടം, കൊറിയൻ ഇവിടെ വരുന്ന ഫ്ലൈറ്റ് നഷ്ടം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അതിനപ്പുറത്തേക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു കമന്റ് ഇവൻ ഇട്ടെന്ന് പറഞ്ഞ് എടുത്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കിന് എന്താ സംഭവിക്കുന്നത്? അവന്റെ അത്രയും നാൾ ഉണ്ടാക്കി വെച്ച ഇമേജ് എല്ലാം തകരും. ഇനി ഒരാളുടെ അടുത്തും പോയി അവൻ ഇതുപോലത്തെ കമന്റ് ഇടാൻ പറ്റാത്ത രീതിയിലേക്ക് അവനാവും. ആന്നേ, കാരണം എല്ലാവരും ഇതുപോലെ സോഷ്യൽ പ്രതികരിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ കോടതിയുടെ വിധി വരാൻ 10 കൊല്ലം എടുക്കുമെങ്കിൽ സോഷ്യൽ മീഡിയ 10 മിനിറ്റ് കൊണ്ട് വിധി വരും. കാര്യം പിന്നെ ഇവന് ആരുടെടുത്തും പോയി ഇങ്ങനെ ചെയ്യത്തില്ല. പിന്നെ അത് ഗെയിം ആക്കിയത് അത് അഭിഷേക് ശ്രീകുമാറിന്റെ അദ്ദേഹത്തിന്റെ ഐഡിയ ആയിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും ഗെയിം കളിക്കാനായിട്ട് ഈ പറയുന്ന കൊറിയൻ മല്ലു ഇട്ട് കൊടുത്തതാണോ ഇല്ലയോ നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതിനപ്പുറത്തേക്ക് അദ്ദേഹം അവർ അത് അടുത്ത് ഗെയിം ആക്കി എന്നുള്ളത് സത്യമാണ്. അതിലൂടെ എന്ത് നമുക്ക് മനസ്സിലായ ഗബ്രി വലിയ മോശം സ്വഭാവമാണ് അവിടെ കാണിക്കുന്നത് ഇതെന്നൊക്കെ പറഞ്ഞ് ജയദേവിന്റെ യഥാർത്ഥ കോണം നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അങ്ങനത്തെ ഒരു ഗെയിമർ എന്ന രീതിയിൽ അദ്ദേഹത്തെ നല്ല രീതിയിൽ വർത്താനവും കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നപ്പോൾ ഞാൻ ഷോക്കായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ പെരുമാറ്റം പുറത്ത് ഈ ഒരു രീതിയിലാണ് എനിക്ക് ഉൾപ്പെടെ മനസ്സിലാക്കാൻ പറ്റിയത് കൊറിയൻ മല്ലു അങ്ങനെ ഒരു കമന്റ് എടുത്ത് അദ്ദേഹത്തിന്റെ അടുത്ത് ഇട്ടത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ നിയമപരമായിട്ട് നീങ്ങണം. പക്ഷെ അതിന് വിധി വരാനും അതിനും ഇതിനുമൊക്കെ സമയവും കാലതാമസമൊക്കെ എടുക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ടൊരു പരസ്യം കൊടുത്താൽ അല്ലെങ്കിൽ ഇതുപോലൊരു വിഷയം എടുത്തിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ വിധി ഇല്ലെങ്കിൽ ഉത്തരം കിട്ടും, അല്ലെങ്കിൽ അപ്പം തന്നെ അവിടെ വിധി നടപ്പാകും. ഇനി എന്റെ കേസിലാണ് ഞാൻ പറയാം, എന്നെയാണ് ഈ പറയുന്ന ഏതെങ്കിലും ഒരുത്തൻ വന്ന് ഇങ്ങനെ കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യത്തെ പടിയായിട്ട് ഞാൻ മൈൻഡ് ചെയ്യാൻ പോകത്തില്ല. കാരണം ഒരുപാട് തെറികൾ നമ്മൾ അനാവശ്യമായിട്ടും ആവശ്യമായിട്ടും നല്ല വീഡിയോ ചെയ്താലും നമ്മൾ ആവശ്യമുള്ള വീഡിയോ ചെയ്താലും എന്ത് ചെയ്താലും ഇൻഫോർമേറ്റീവായിട്ട് എന്ത് ചെയ്താലും ഈ പറയുന്ന പോലെ തെറി കമന്റുകൾ എനിക്ക് വരാറുണ്ട്. ഞാൻ അതിനൊന്നും പെരുമാറാൻ പോകത്തില്ല, അതിന് തിരിച്ച് പറയാൻ പോകത്തില്ല. ഞാൻ ഒരു പെൺകുട്ടിയെ ഉപദ്രവിച്ചെന്നും ഞാൻ ജയിലിലായിരുന്നെന്നും ഞാൻ ഇത്ര നാൾ അകത്ത് കിടന്നെന്നും അവിടുന്ന് പുറത്തിറങ്ങി വന്ന് നാട് വിട്ട് ജീവിക്കുക എന്നൊക്കെ ഒരുത്തൻ കുറേ നാൾ എനിക്ക് ഇങ്ങനെ ഒന്ന് മെസ്സേജ് ഇട്ടുകൊണ്ടിരുന്നു. ഞാൻ അവനെതിരെ കേസ് കൊടുക്കാൻ പോകുമ്പോൾ ആലോചിക്കുന്ന സമയം കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഏത് കോടതി കേസ് കൊടുക്കണം, അവന്റെ അഡ്രസ്സും കാര്യങ്ങളും തപ്പി പിടിച്ചാൽ തന്നെ അവിടെ ചെന്ന് കേസ് കൊടുക്കുമ്പോഴത്തേക്കിനും ഞാൻ ഇത്രത്തോളം കിലോമീറ്റർ, അതായത് ഒത്തിരി ദൂരമാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, 100-200 കിലോമീറ്റർ അപ്പുറത്തുള്ള വ്യക്തി അവിടെ ചെന്ന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ എത്ര തവണ ഇതിന്റെ കാര്യത്തിൽ പോയി കയറി ഇറങ്ങി ചെയ്യണം. അവസാനം പിടിക്കുമ്പോഴത്തേക്കിനും അവൻ പറയുന്നുണ്ടാവും മാനസിക രോഗിയാണെന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് വിട്ടു. അത്രയും ദിവസം എൻ്റെ കോടതി കയറി ഇറങ്ങലും എൻ്റെ അതും ഇതും നഷ്ടം. ഇവിടെ ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പ്രതികരിക്കാനേ നിന്നില്ല. അവനൊരു കമന്റ് ഞാൻ തിരിച്ചു കൊടുത്തു, ഇപ്പൊ നീ എന്നെ മനസ്സിലാക്കുന്നില്ല, ഇനി നീ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കോണം മാറുമെന്ന് ഞാൻ അവന് പറഞ്ഞു. അത്രേ ഉള്ളൂ. ആദ്യത്തെ ഞാൻ ക്ഷമിക്കും, ആദ്യം ഞാൻ ക്ഷമിക്കും, ഒന്നും മിണ്ടത്തില്ല. രണ്ടാമത് എനിക്ക് സഹി കെട്ട് കഴിഞ്ഞാൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ പ്രതികരിച്ചതിന് മറുപടി കൊടുക്കും. അല്ലാതെ നിയമത്തിന്റെ പുറകെ പോയി അത്രത്തോളം വലിയൊരു ഇഷ്യൂ ഉണ്ടാവുകയാണെങ്കിൽ മാത്രമേ എനിക്ക് നിയമത്തിന്റെ കൂടെ പോയിട്ടില്ലെങ്കിൽ അത്രയും നിയമപരമായിട്ട് പോയി നടക്കല്ലാത്ത കാര്യത്തിലൊന്നും എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഇവിടെ ഞാനൊരു പഞ്ചായത്തിന്റെ ഈ വേസ്റ്റ് ഇടുന്ന വിഷയമായിട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ എൻ്റെ പേര് കേസെടുത്തു. അതും ഗവൺമെന്റ്, അതായത് പ്രൈവറ്റ് സെക്രട്ടറിയാണ് എൻ്റെ പേരിൽ കേസിടുന്നത്. വകുപ്പ് ഏതൊക്കെയാണെന്നറിയാമോ? ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത വകുപ്പുകൾ. അവിടെ എന്താ പറയാ, മജിസ്ട്രേറ്റിന്റെ അടുത്ത് ചെന്നപ്പോൾ അവർ തന്നെ എൻ്റെ അടുത്ത് ചോദിക്കും, ഇതൊക്കെ നിങ്ങൾ ചെയ്തോ? ഞാൻ പറഞ്ഞു, അവരാണ് എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരുന്നത് വകുപ്പുകൾ, അവിടെയുള്ള ഒരു ഉദ്യോഗസ്ഥ. എന്നിട്ട് അവർ തന്നെ പറഞ്ഞു ഇതെന്താ ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നതെന്ന്. പോലീസുകാർ രായ്ക്ക് രാമാനോ എന്നെ വിളിച്ച് പറഞ്ഞു അതങ്ങ് തീർത്തേക്കണേ, ഇനി അങ്ങ് മുന്നോട്ട് കൊണ്ടുപോകല്ലേ. കാര്യം എന്താ, സാക്ഷി ഉണ്ടോ എന്ന് എൻ്റെ അടുത്ത് ചോദിക്കുന്നു.
ഇല്ലാത്തൊരു വകുപ്പിട്ട് വെച്ചത് കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിന്റെ പുറകെയൊക്കെ നടന്നു കഴിഞ്ഞാൽ അതിന് നടക്കാൻ മാത്രമേ സമയം കാണത്തുള്ളൂ. Korean Mallu അദ്ദേഹം ഉടനടി പ്രതികരിച്ചു. അതുകൊണ്ട് തന്നെ അവനവിടെ കിട്ടാനുള്ളത് അവിടെ നൈസായിട്ട് കിട്ടും. ജനങ്ങൾ ആ രീതിയിൽ അവനെ വിലയിരുത്തട്ടെ. മറ്റേ അഭിഷേക് ശ്രീകുമാറിന്റെ കാര്യത്തിൽ അദ്ദേഹം ഈ പറയുന്ന പോലെ ആപ്പയാണോ ഊപ്പയാണോ ഒക്കെ ഉള്ളത് നമുക്ക് കണ്ടറിയാം. അദ്ദേഹത്തെ എനിക്കറിയത്തില്ല. ഈ ഒരു കമന്റ് ഇട്ടതിന്റെ പേരിൽ മാത്രം അഭിഷേക് ജയദേവനെ മോശവൽക്കരിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നു. പക്ഷെ അത്രത്തോളം മോശം കമന്റ് ഇട്ടെ ഇനി അദ്ദേഹത്തിന്റെ പെരുമാറ്റം മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ കൂടെ സപ്പോർട്ട് ചെയ്യാം. പിന്നെ JB പറഞ്ഞ കാര്യം അദ്ദേഹത്തിന്റെ ഒപ്പീനിയനാണ്, നിയമപരമായിട്ട് തന്നെ പോകണം. പക്ഷെ ഈ ഒരു നാട്ടിൽ നമ്മളെല്ലാവരും ചിന്തിക്കണം, നമുക്ക് എല്ലാവർക്കും നീതി നടപ്പാകുന്നുണ്ടോ എന്നുള്ള കാര്യം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുള്ള എല്ലാവരും ഇല്ലാതാക്കി ജോളി എല്ലാം തിന്ന് സുഖിച്ച് അകത്ത് കിടക്കുന്നു. അതുപോലെ തന്നെ ട്രിപ്പർ ജയാനന്ദൻ 7-8 പേരെ ഇല്ലാതാക്കിയിട്ട് അവനും നണ്ട മോടെ കല്യാണത്തിനും പരോളിനിറങ്ങി അവനും ഇപ്പൊ അകത്ത് കിടക്കുന്നു. അതുപോലെ തന്നെ ഡൽഹിയിൽ ഓടുന്ന ബസ്സിൽ ഒരു പെൺകുട്ടി ഇല്ലാതാക്കി അതിനകത്ത് 17 വയസ്സുള്ള ഒരുത്തനുണ്ടായിരുന്നു, അവന് സുഖത്തെ ഇറങ്ങിപ്പോയി. അതിനപ്പുറത്തേക്ക് ഇതേപോലെ തന്നെ ഒരു പെൺകുട്ടിയെ, ജിഷ എന്ന് പറയുന്ന പെൺകുട്ടിയെ ഇല്ലാതാക്കിയവൻ ഒരാളകത്ത് പിടിച്ചിട്ടുണ്ട്. പക്ഷെ അവനാണോ ചെയ്തതില്ലെന്നുള്ള ഉറപ്പ് പോലും ഇല്ല നമുക്ക്. അതിനും അപ്പുറത്തേക്ക് ഗോവിന്ദസ്വാമി എന്നൊരുത്തൻ ഒരു പെൺകുട്ടി, പാവം പിടിച്ച സ്വാമി എന്ന് പറയുന്ന പെൺകുട്ടി അതുപോലും അറിയാത്ത തെറ്റിന് ചെയ്തിട്ട് അവനെയും ആജീവനാന്തം തീറ്റിപ്പോരുന്നു. ഇത്രത്തോളം വലിയ ക്രൂരമായ കാര്യങ്ങൾ ചെയ്തവർക്ക് നമ്മുടെ നാട്ടിൽ ഈ രീതിയിൽ അവരെ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ ഈ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ചെല്ലുന്നവർക്ക് എന്തുമായിരിക്കും പരിഗണന? <laughs> സംസാരിക്കാം.